ഹൈന്ദവരുടെ ആചാരങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പൂർവികർക്കായി കർക്കിടക മാസത്തിലെ അമാവാസി ദിവസം ചെയ്യുന്ന ശ്രാദ്ധകർമ്മം അഥവാ കർക്കിടക വാവുബലി. പിതാവ്, പിതാമഹൻ, പ്രപിതാമഹൻ ഇങ്ങനെ മൂന്ന് തലമുറകളിലെ പരേതർക്ക് വേണ്ടി ചെയ്യേണ്ട ശ്രാദ്ധമാണ് കർക്കിടക വാവുബലി. പൂർവികരെ സ്മരിച്ച് ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഊർജം നേടുക എന്നതാണ് ബലിതർപ്പണത്തിൻ്റെ അടിസ്ഥാന തത്വം. കർക്കിടക മാസത്തിലെ കറുത്ത വാവ് ദിവസമാണ് karkkidakavavu അഥവാ പിതൃദിനം എന്ന പേരിൽ ഹിന്ദുക്കൾ ആചരിക്കുന്നത്. അന്ന് ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഭൂമിയിലെ ഒരു വർഷം പിതൃക്കൾക്ക് ഒരു ദിവസമാണ് എന്നാണ് വിശ്വാസം. പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ് കർക്കിടകത്തിലേത്. അതുകൊണ്ടാണ് കർക്കിടക വാവുബലി പ്രാധാന്യമുള്ളതായി കരുതുന്നത്. പ്രധാനമായും മഹാവിഷ്ണു, മഹാദേവൻ എന്നിവർ മുഖ്യപ്രതിഷ്ഠയായി വരുന്ന ക്ഷേത്രങ്ങളിലാണ് ഈ ചടങ്ങ് കാണപ്പെടുന്നത്. ബലിയിടുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതും ചെയ്യേണ്ടതുമുണ്ട്. ബലിയിടുന്നത് കാക്ക സ്വീകരിച്ചാൽ പിതൃക്കൾക്ക് മോക്ഷം ലഭിച്ചെന്നും പിതൃക്കൾ സന്തുഷ്ടരായി എന്നുമെന്നാണ് പറയപ്പെടുന്നത്. പിതൃക്കൾ ബലിക്കാക്കകളായി വരുന്നു എന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. എന്നാൽ ബലിയിടുന്നതിൻ്റെ പ്രാധാന്യം എന്തൊക്കെയാണ്, ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ചടങ്ങുകളാണ് പ്രധാനമായും ഉള്ളത് എന്ന് നമുക്ക് ഇവിടെ പറയാം. കുടുംബത്തിലെ ഒരു വ്യക്തി മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് മോക്ഷം ലഭിക്കുന്നതിന് വേണ്ടിയാണ് ബലിതർപ്പണം നടത്തുന്നത്. കർക്കിടക മാസത്തിൽ ചെയ്യുന്ന ബലിതർപ്പണം ഇരട്ടി ഫലം നൽകും എന്നും പിതൃക്കളെ കൂടുതൽ സന്തോഷിപ്പിക്കുമെന്നുമാണ് പറയുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കുന്നതിന് കർക്കിടക മാസത്തിലെ വാവുബലിതർപ്പണം സഹായിക്കുന്നു എന്നാണ് വിശ്വാസം. കുടുംബാംഗങ്ങൾ മരിച്ചാൽ അന്നേക്ക് പതിനാറ് ദിവസം തികയുന്ന അന്നാണ് ബലിതർപ്പണം നടക്കുക. ഇതുകൂടാതെ എല്ലാ വർഷം മരണപ്പെട്ട നക്ഷത്രത്തിൽ ബലിതർപ്പണം നടത്തുന്നു. എന്നാൽ ഇത് നോക്കാതെയാണ് കർക്കിടക വാവ് ബലി അനുഷ്ഠിക്കുന്നത്. പല ക്ഷേത്രങ്ങളിലും പുഴയുടെ തീരങ്ങളിലും എല്ലാം കർക്കിടക വാവ് ബലി നടത്തുന്നുണ്ട്. എന്നാൽ ബലിയിടുന്നതിന് മുൻപ് ബലിയിടുന്ന വ്യക്തി അനുഷ്ഠിക്കേണ്ട ചില ചടങ്ങുകളുണ്ട്. അവ എന്തൊക്കെയെന്ന് നമുക്ക് അറിഞ്ഞിരിക്കാം. ചടങ്ങുകൾ ഇപ്രകാരമാണ്. ബലിയിടുന്ന വ്യക്തി ചടങ്ങ് നടത്തുന്നതിൻ്റെ തലേ ദിവസം ഒരിക്കലെടുക്കണം. അതായത് ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിക്കുന്നതിന് ശ്രദ്ധിക്കണം. ഇതിനെയാണ് ഒരിക്കൽ എന്ന് പറയുന്നത്. ഇത് നിർബന്ധമായും ചെയ്യേണ്ട കാര്യമാണ്. നദീതീരത്തോ ക്ഷേത്രപ്രദേശങ്ങളിലോ ഒഴുകുന്ന ജലാശയങ്ങളിലോ ആണ് ബലിതർപ്പണം നടത്തേണ്ടത്. അതിനുവേണ്ടി ഒരു കർമ്മി നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും. ബലിതർപ്പണം നടത്തുന്നതിനു മുൻപ് വെളുത്ത വസ്ത്രം ധരിച്ച് നദിയിൽ മുങ്ങി നിവർന്ന് ബലിയിടുന്നതിന് ഇരിക്കുന്നത് പോലെ ഇരുന്നു വേണം ബലിയിടാൻ.
ബലിതർപ്പണം ചെയ്യേണ്ടത് എങ്ങനെയാണ്? തർപ്പണം നടത്തുന്നതിന് ജലമാണ് ഉപയോഗിക്കുന്നത്. ശേഷം അതിൽ എള്ള്, അരി, പാൽ, പുഷ്പങ്ങൾ, കറുക എന്നിവയെല്ലാം ചേർക്കുന്നു. തർപ്പണം നടത്തുന്ന വ്യക്തി ആണായാലും പെണ്ണായാലും ശരീരശുദ്ധി പാലിക്കേണ്ടതാണ്. മനഃശുദ്ധിയും അതുപോലെ പ്രധാനമാണ്. ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിച്ച് ബലി അർപ്പിച്ച് കഴിയുന്നത് വരെ ഭക്ഷണം കഴിക്കുന്നതിനോ വെള്ളം കുടിക്കുന്നതിനോ പാടില്ല. പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്നതും എന്തുകൊണ്ടും നല്ലതാണ്. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങളെ മുൻനിർത്തി ചെറിയ മാറ്റങ്ങൾ നമുക്ക് വരുത്താം. ബലിതർപ്പണം ചെയ്യേണ്ടത് എങ്ങനെയാണ്? ബലിതർപ്പണത്തിനായി ഇരിക്കുന്ന വ്യക്തി വിളക്ക്, കിണ്ടിയിലെ വെള്ളം, എള്ള്, അരി, പുഷ്പം, കർപ്പൂരം, ചന്ദനത്തിരി, വാഴയില, ദർഭപ്പുല്ല് എന്നിവയുടെ മുന്നിൽ ഇരിക്കണം. ശേഷം കർമ്മിയുടെ ഉപദേശത്തിൽ കർമ്മം നടത്താവുന്നതാണ്. ആദ്യം വിളക്ക് കൊളുത്തി നാക്കിലയിട്ട് മൂന്ന് പിടി അരിയും എള്ളും കുഴച്ച് വെക്കണം. അതിനുശേഷം നാക്കിലയുടെ ഇടതുവശത്തായാണ് മറ്റ് ദ്രവ്യങ്ങളായ ചെറുളയും മഞ്ഞളും വെക്കേണ്ടത്. പിന്നീട് ബലിയിടാൻ ഇരിക്കുന്ന വ്യക്തി തെക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞ് കിണ്ടിയിലെ വെള്ളത്തിൽ കറുകപ്പുല്ല് എടുത്ത് മൂന്ന് പ്രാവശ്യം മുക്കി ഇലയുടെ അറ്റത്ത് വെക്കണം. പിന്നീട് മാറ്റിവെച്ചിരിക്കുന്ന എള്ളും അരിയും ഉരുളയാക്കി പവിത്രം വിരലിലണിഞ്ഞ് നെഞ്ചിൽ ചേർത്ത് ഉരുള വെച്ച് പിതൃക്കളെ ധ്യാനിക്കുക. എല്ലാം ഈശ്വരനിൽ സമർപ്പിക്കുന്നു എന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. പിന്നീട് വെള്ളമെടുത്ത് പിണ്ഡത്തിന് മുകളിൽ സമർപ്പിക്കുക. ഇത് ചെയ്ത ശേഷം നമസ്കരിച്ച് കിണ്ടിയിലെ വെള്ളം കൊണ്ട് കൈകൾ കഴുകി ഇലയുടെ മുകൾ ഭാഗത്ത് നിന്ന് അല്പം കീറിയ ശേഷം ദർഭപ്പുല്ലും അല്പം എടുത്ത് തലയ്ക്ക് മുകളിലൂടെ മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞ് പുറകിലേക്കിടുക. പിന്നീട് കൈ കഴുകി ഇടതേ കൈയിൽ ഇലയും വലതേ കൈയിൽ കിണ്ടിയും എടുത്ത് പ്രാർത്ഥിച്ച് ഇല പുഴയിൽ ഒഴുക്കുക. പുഴയിൽ ഒഴുക്കാത്തവർ തെക്ക് ഭാഗത്ത് വെച്ച ശേഷം കൈ കാട്ടി കാക്കയെ വിളിക്കാവുന്നതാണ്. കാക്ക ബലിച്ചോറ് കഴിച്ചാൽ പിതൃക്കൾക്ക് മോക്ഷം കിട്ടി എന്നാണ് അർത്ഥം.